ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്. ചെറിയ video. ബുഷ് ഓറഞ്ച് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഇതാണ് ബുഷ് ഓറഞ്ച്. ഈ കാണുന്ന ഇതാണ് ബുഷ് ഓറഞ്ച്. ഇത് നിറയെ പൂത്തിട്ടുണ്ട്. ബുഷ് ഓറഞ്ച് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ video ഒന്ന് കണ്ടു നോക്കണേ. ഇത് പഴുത്തിട്ടുണ്ട്, ഒരുപാട് പഴുത്തിട്ടുണ്ട്, ഒരുപാട് ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഇത് സാധാ ഓറഞ്ച് അല്ല കേട്ടോ, ഇത് ബുഷ് ഓറഞ്ചാണേ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഈ ബുഷ് ഓറഞ്ച്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ബുഷ് ബുഷ് ഓറഞ്ച്? ഇത് കണ്ട, ഇത് കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ട, ഇതാണ് bush orange. Bush orange bush orange. അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞൾ നട്ടതെല്ലാം കണ്ടില്ല? മഞ്ഞൾ ഇതാ കണ്ട, പഴുത്തിട്ട് കണ്ട, ബുഷ് ഓറഞ്ച് പഴുത്തിട്ട് കണ്ട, കുറച്ച് പഴുത്തിട്ടുണ്ട്. കണ്ട കണ്ട, ഇതെൻ്റെ ചേച്ചിയുടെ വീട്ടിലേതാണ് കേട്ടോ ബുഷ് ഓറഞ്ച്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? ആരുടെയെങ്കിലും വീട്ടിൽ ഈ ബുഷ് ഓറഞ്ച് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വേണ്ട, പഴുത്തിട്ടുണ്ട്, ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. കുറേ ബുഷ് ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്, പഴുക്കുന്നുണ്ട് കേട്ടാ. അടിപൊളി ടേസ്റ്റാണിത് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. അങ്ങനെ ഇതാണ് ബുഷ് ഓറഞ്ചിൻ്റെ മരം. ഇതാണ് ബുഷ് ഓറഞ്ച്. കണ്ട കണ്ടാ. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലിതുണ്ടോ? ഇന്നത്തെ video ചെറിയൊരു video ആണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ബുഷ് ഓറഞ്ച് ആദ്യമായിട്ടുണ്ടായതാണേ. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തുകൊണ്ട് video എടുത്തതാണ് കേട്ടോ. കാണാൻ ചെറിയൊരു മരമാണ്, പക്ഷേ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ video കണ്ട എല്ലാവർക്കും thank you.